മുഖ്യമന്ത്രി pinarayi vijayanന്റെ വാർത്താ സമ്മേളനങ്ങൾ പലപ്പോഴും കൃത്യമായ സമയം നിശ്ചയിച്ച് മുൻകൂട്ടി തയ്യാറാക്കിയ ഉത്തരങ്ങൾ പറയുകയാണ്. കോവിഡ് കാലത്ത് തുടങ്ങിയ ഈ പരിപാടി ആറ് മണി വാർത്താ സമ്മേളനമായി പിൽക്കാലത്ത് അറിയപ്പെട്ടു. പിന്നീട് വിവാദ വിഷയങ്ങൾ വരുമ്പോൾ ഉൾവലിയുന്നതിന്റെ ഭാഗമായി ഈ വാർത്താ സമ്മേളനങ്ങൾ നിന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ പിണറായി എത്തുന്നുണ്ട്. ഏറെ കാലത്തിനു ശേഷം ഇന്ന് മുഖ്യമന്ത്രി കോഴിക്കോട് വാർത്താ സമ്മേളനം വിളിച്ചു. ഇ ഡി സി പി എമ്മിനെ തേടിയെത്തുമ്പോൾ കോൺഗ്രസിന്റെ നിലപാടിനെ വിമർശിച്ചുകൊണ്ടാണ് പിണറായി ഇന്ന് വാർത്താ സമ്മേളനം നടത്തിയത്. ഇന്ന് രാവിലെ ഒൻപത് മുപ്പത് മുതൽ തുടങ്ങിയ വാർത്താ സമ്മേളനം പത്ത് മണിയായപ്പോൾ അദ്ദേഹം അവസാനിപ്പിച്ചു. വെട്ടിലാക്കുന്ന ചോദ്യങ്ങൾ എത്തിയതോടെയാണ് പിണറായി ഇന്ന് ചോദ്യങ്ങളോട് പ്രതികരിക്കാതെ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്. അരമണിക്കൂറിന് ശേഷം പത്ത് മണിക്കാണ് വാർത്താ സമ്മേളനം അദ്ദേഹം അവസാനിപ്പിച്ചത്. കരുവന്നൂർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴാണ് മുഖ്യമന്ത്രി പത്ത് മണിയായെന്ന കാര്യം ചൂണ്ടിക്കാണിച്ച് വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്. ഒറ്റക്കാര്യവും ഇനിയില്ല, പത്ത് മണി വരെയാണ് നമ്മൾ വാർത്താ സമ്മേളനം നടത്തുകയെന്ന് പറഞ്ഞു. നിങ്ങളല്ലെങ്കിൽ നിങ്ങളെപ്പോലെ ഉള്ളവരെ ഞാൻ വേറെ കാണും, അപ്പോൾ പറഞ്ഞോളാം. ഇപ്പോൾ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ പോയി എന്ന് പറയാനാണെങ്കിൽ ചോദിക്കാം, എന്നാൽ പറയില്ല എന്നത് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. തുടങ്ങുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാണല്ലോ, നിങ്ങളുടെ വാച്ചിൽ പത്ത് മണിയായിട്ടുണ്ടാകും, നോക്കിക്കോ, അപ്പോൾ ബാക്കി കാര്യം പിന്നീട്, മുഖ്യമന്ത്രി പറഞ്ഞവസാനിപ്പിച്ചു. ഇ ഡിയുടെ നടപടികളെക്കുറിച്ച് ആവർത്തിച്ച് ചോദിച്ചിട്ടും മറുപടി പറയാൻ കൂട്ടാക്കാതെ മുഖ്യമന്ത്രി പോവുകയായിരുന്നു. പത്ത് മണിക്ക് തന്നെ വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. റിയാസ് മൗലവി വധക്കേസുമായി ബന്ധപ്പെട്ട ഒറ്റ ചോദ്യത്തിന് മറുപടി പറഞ്ഞു കഴിഞ്ഞതോടെ പത്ത് മണിയാവുകയും വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുകയും ചെയ്തു. ഈ കേസിൽ സർക്കാർ നടപടികൾ വളരെ കൃത്യമായി വിശദീകരിച്ച മുഖ്യമന്ത്രി വിധി ഞെട്ടലുണ്ടാക്കിയെന്നും പറഞ്ഞു. അതേസമയം കടമെടുപ്പുമായി ബന്ധപ്പെട്ട കേസിൽ കേരളത്തിന്റെ പ്രധാന ഹർജി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിട്ട സുപ്രീം കോടതി നടപടിയെ അനുകൂലിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. കേരളം ഉന്നയിച്ചത് പ്രസക്തിയുള്ള വിഷയമാണെന്ന് സുപ്രീം കോടതിക്ക് മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിലാണെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. കേരളത്തിന്റെ ആവശ്യം പ്രസക്തിയുള്ളതാണെന്ന് കോടതി അംഗീകരിച്ചിരിക്കുകയാണ്. കേരളം ഉന്നയിച്ച വളരെ പ്രധാനപ്പെട്ട ഈ പ്രശ്നം ഭരണഘടനാ ബെഞ്ച് തന്നെ പരിശോധിക്കേണ്ട ഗൗരവമുള്ള കാര്യമായി കോടതി കാണുന്നു. കേരളത്തെ ഉപരോധിക്കുന്ന തരത്തിലുള്ള സാമ്പത്തിക നിലപാടാണ് കേന്ദ്ര സർക്കാർ എടുത്തിട്ടുള്ളത്. മാർച്ച് മുപ്പത്തൊന്നിന് മുൻപ് അമ്പത്തേഴായിരം കോടി രൂപയാണ് കേരളത്തിന് കേന്ദ്രം തരാനുണ്ടായിരുന്നത്. കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലും ഏഴായിരത്തോളം കോടി രൂപ തരാൻ ബാക്കിയാണ്. മറ്റു മേഖലകളിലേക്കായി സംസ്ഥാന സർക്കാരിന്റെ കൈവശമുള്ള പണമാണ് നെല്ലു സംഭരണത്തിനായി കൊടുത്തത്. കേരളത്തിന്റെ ഈ വിഷയങ്ങൾ അവതരിപ്പിച്ച് ശ്രദ്ധേയമായ രീതിയിൽ ഞങ്ങൾ സദസ്സുകൾ സംഘടിപ്പിച്ചു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എമാരും പങ്കെടുത്തു. ഡൽഹിയിൽ പ്രതിഷേധ മാർച്ചും നടത്തി, ഗോവിന്ദൻ പറഞ്ഞു.